ഞങ്ങൾ മൗദൂദിയെ ഏ, പൂർണ്ണമായി ഉൾക്കൊള്ളുന്നില്ല, മൗദൂദിയെ തള്ളുന്നു എന്ന അർത്ഥത്തിൽ ഇന്നത്തെ ജമാഅത്ത് ഇസ്ലാമിയുടെ അമീർ ഷെയ്ഖ് ഏ, മുജീബ് റഹ്മാൻ പ്രസ്താവന നടത്തി ഒരു ചാനലിനോട് പറഞ്ഞു എന്നതാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് അങ്ങനെ അബുൽ അഅ്ലാ മൗദൂദിയെ തള്ളിക്കളയാൻ കഴിയുമോ? അങ്ങനെ തള്ളിക്കളഞ്ഞാൽ പിന്നെ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാകുമോ? കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ അടിത്തറ എന്താണ്? ജമാഅത്തെ ഇസ്ലാമിയുടെ അടിത്തറ മൗദൂദി രൂപപ്പെടുത്തിയ ആശയങ്ങളാണ്, മൗദൂദിയുടെ പ്രസംഗങ്ങളാണ്, മൗദൂദിയുടെ എഴുത്തുകളാണ്, മൗദൂദിയുടെ സംസാരങ്ങളാണ്. ഇതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയ സംഹിത എന്ന് പറയുന്നത്. ഈ ആശയ സംഹിതയാണ് പുസ്തകങ്ങളായിക്കൊണ്ട് വിപണിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ആ പുസ്തകങ്ങളാണ് ഇപ്പോഴും ജമാഅത്തെ ഇസ്ലാമി വിറ്റഴിച്ചു കൊണ്ടിരിക്കുന്നത്. നോക്കൂ, അബുൽ അഅ്ലാ മൗദൂദിയെ തള്ളിക്കളയുകയാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ എല്ലാ കച്ചവടശാലകളും പൂട്ടേണ്ടി വരും. എന്തുകൊണ്ടാണ്? അവിടെയൊക്കെ നിരത്തി വെച്ചിട്ടുള്ള അതിൽ നിരത്തി വെച്ചിട്ടുള്ളത് അബുൽ അഅ്ലാ മൗദൂദിയുടെ പുസ്തകങ്ങളാണ്. ആ പുസ്തകങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുക എന്നത് ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു ഘട്ടത്തിലും സാധ്യമായ കാര്യമല്ല. രാഷ്ട്രീയമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ മൗദൂദിയെ അങ്ങനെ തന്നെ പിന്തുടരുന്നില്ല എന്ന് പറയുമ്പോഴും ഇതേ മൗദൂദിയുടെ പുസ്തകങ്ങൾ വെച്ചാണ്, ഇതേ മൗദൂദിയുടെ ഖുർആൻ വ്യാഖ്യാനം വെച്ചാണ് അവരവരുടെ ഹൽക്കകളിൽ, അവരുടെ ക്ലാസ്സുകളിൽ പ്രസംഗിക്കുകയും വിശദീകരണങ്ങൾ നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൗദൂദിയെ തള്ളിക്കളഞ്ഞാൽ പിന്നെ എവിടെയാണ് ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാവുക?